എന്റെ പ്രിയപ്പെട്ട മിത്രങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന നല്ലൊരു കഥയിലേക്ക് ഏവരെയും ഒരുപാട് ഇഷ്ടത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കഥയിലേക്ക് കടക്കാം. എന്റെ പേര് നിത്യ. എനിക്ക് 20 വയസ്സ് പ്രായമുണ്ട്. വീട്ടിൽ അച്ഛനും അമ്മയും അമ്മുമ്മയുമാണ് താമസം. അമ്മുമ്മയെന്ന് പറഞ്ഞാൽ അച്ഛന്റെ അമ്മ. അച്ഛൻ എറണാകുളത്തൊരു വീട്ടിൽ നിന്ന് പെയിന്റിംഗ് ജോലിയാണ്. അച്ഛന് കാലിന് സുഖമില്ലാത്ത ആളാണ്. എങ്കിലും ജീവിക്കാൻ വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് ദൂരെ നിന്നൊക്കെ പണിക്ക് പോകും. എവിടെ ജോലിയുണ്ടെങ്കിലും അവിടെയൊക്കെ പോകും അച്ഛൻ. അമ്മയ്ക്കും തീരെ വയ്യാതിരിക്കുകയാണ്. വീട്ടിൽ അമ്മുമ്മയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനും അടുത്തൊരു വീട്ടിൽ ചൂല് കെട്ടുന്ന പണിക്ക് പോകാറുണ്ട്. അന്നൊക്കെ ഒരു ചൂല് കെട്ടിയാൽ 1 രൂപയും 2 രൂപയും ഒക്കെയാണ് കിട്ടാറുള്ളത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ചിലപ്പോൾ 10ഓ 12ഓ ചൂല് വരെ കെട്ടും. അതിൽ നിന്നും കിട്ടുന്ന തുച്ഛമായ വരുമാനവും വീട്ടിൽ ഒരാശ്വാസമാണ്. അങ്ങനെ ചെറുപ്പം മുതൽ ഞാൻ കണ്ടു വളർന്ന ഒരു മുഖമായിരുന്നു വീട്ടിൽ പാല് കൊണ്ടുവരുന്ന ഒരു ചേട്ടന്റെ. ചേട്ടനൊരു 10-28 വയസ്സ് പ്രായം കാണും. പേര് ദിലീപ് എന്നാണ്. ചേട്ടന്റെ വീട്ടിൽ ചേട്ടനും അമ്മയും ഒരനിയനും മാത്രമാണുള്ളത്. പിന്നെ 5-6 പശുക്കളും. അതിൽ നിന്ന് കിട്ടുന്ന പാല് വിറ്റാണ് ആ കുടുംബം കഴിഞ്ഞു പോകുന്നത്. ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാവരും ദിലീപ് ചേട്ടനെ പാൽക്കാരൻ പയ്യനെന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനും ആ ചേട്ടനെ പാൽക്കാരൻ പയ്യനെന്ന് വിളിക്കുന്നത്. ഇനി ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. അങ്ങനെ ദിവസവും അതിരാവിലെ തന്നെ എഴുന്നേറ്റ് വീട്ടിലെല്ലാ ജോലികളും ചെയ്തു തീർത്ത് അമ്മയെ സഹായിച്ചിട്ടാണ് ഞാൻ ചൂല് കെട്ടുന്ന പണിക്ക് വേണ്ടി പോകുന്നത്. എത്ര പൈസ ഇല്ലെന്ന് പറഞ്ഞാലും എന്റെ ചെറുപ്പം മുതൽ ഞങ്ങൾ പാല് വാങ്ങുമായിരുന്നു. കാരണം പാല് കുടിച്ചില്ലെങ്കിൽ ഒരു ഉഷാറില്ലായിരുന്നു. അതുമാത്രമല്ല, പാല് കൊണ്ടുതരുന്ന ദിലീപ് ചേട്ടന് കൃത്യമായി പൈസയൊന്നും കൊടുക്കുകയും വേണ്ട. കയ്യിലുള്ളതുപോലെ കൊടുത്താൽ മതി. ചില മാസങ്ങളിൽ ആശുപത്രി കേസോ വല്ലതും വന്നാൽ പാലിന് കാശ് കൊടുക്കാൻ കാണില്ല. എന്നാലും ദിലീപ് ചേട്ടൻ ഒന്നും മിണ്ടില്ല. അങ്ങനെ മനസാക്ഷിയുള്ള ഒരാളായിരുന്നു പാൽക്കാരൻ പയ്യനെന്ന് വിളിപ്പേരുള്ള ആ ദിലീപ് ചേട്ടൻ. അങ്ങനെയുള്ള വിട്ടുവീഴ്ചകളൊന്നും ആരും ചെയ്യില്ല. അതുകൊണ്ട് ആ നാട്ടിലെ പലരും ആ ചേട്ടന്റെ കയ്യിൽ നിന്നായിരുന്നു പാല് വാങ്ങിയിരുന്നത്. അങ്ങനെ ഒരിക്കൽ ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നു വരികയായിരുന്നു. അപ്പോഴാണ് എന്റെ ബ്ലൗസിനടിയിൽ ഇട്ടിരിക്കുന്നതിന്റെ ഹുക്ക് പൊട്ടിപ്പോയത്. എനിക്കാണെങ്കിൽ അത് രണ്ടെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. അത് രണ്ടും ആകെ മുഷിഞ്ഞതുമായിരുന്നു. എങ്കിലും പുറകിൽ നിന്ന് പൊട്ടാറായിരിക്കുന്നത് ഞാൻ കൈകൊണ്ട് തയ്ച്ചു വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ കൈകൊണ്ട് തുന്നിവെച്ച് ഞാൻ 3-4 മാസത്തോളം ഉപയോഗിച്ചു. സത്യത്തിൽ അത് പിന്നെ ഇടാൻ പറ്റാത്ത അവസ്ഥയായി. വീട്ടിൽ എങ്ങനെയെങ്കിലും പെട്ടെന്ന് എത്തണമെന്ന് വിചാരിച്ച് ഞാൻ വേഗത്തിൽ തന്നെ വീട്ടിലേക്ക് നടന്നു. ഞാൻ നല്ലപോലെ തടിയുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം നല്ല മുന്നഴകുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അടിക്കൊന്നും വിടാതെ നടന്നാൽ ആകപ്പാട് വൃത്തികേടാണെന്ന് എനിക്ക് നന്നായി തന്നെ അറിയാമായിരുന്നു. പക്ഷേ എന്റെ വീട്ടിലെ സാഹചര്യം അനുസരിച്ച് ഒന്ന് കീറാതെ വേറൊരെണ്ണം വാങ്ങിക്കാനുള്ള ഗതിയും ഉണ്ടായിരുന്നില്ല.
എനിക്കാണെങ്കിൽ വല്ലപ്പോഴും മാത്രമാണ് ചൂല് കെട്ടുന്ന ജോലിയുള്ളത്. ഉണ്ടെങ്കിൽ പോലും കിട്ടുന്നതോ ഓളേ മുക്കാൽ കാശും. അച്ഛനും കാലിന് സുഖമില്ലാത്തത് കൊണ്ട് വല്ലപ്പോഴും മാത്രമാണ് ജോലിക്ക് പോകുന്നത്. ജോലിക്ക് പോയാൽ കിട്ടുന്ന പൈസയിൽ പകുതി മുക്കാലും ദിവസവും ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് പുതിയത് വാങ്ങുന്ന കാര്യം ആലോചിക്കുന്നത് തന്നെ. അതുകൊണ്ട് അതില്ലാതെ മഴക്കാലമൊക്കെ ആകുമ്പോൾ പലപ്പോഴും നടന്നിട്ടുണ്ട്. അന്ന് ഞാൻ വീട്ടിലേക്ക് നടന്നു വരുമ്പോൾ എന്റെ മുന്നഴകുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിത്തുളുമ്പുന്നത് എനിക്ക് നന്നായി അറിയാൻ കഴിയുമായിരുന്നു. ഞാൻ വീട്ടിലെത്തിയപ്പോൾ എന്റെ മുഖം കണ്ട് അമ്മ കാര്യം തിരക്കി. ഞാൻ കാര്യം പറഞ്ഞപ്പോൾ അമ്മയ്ക്കാകെ വിഷമമായി. വീട്ടിൽ തന്നെ ആയതുകൊണ്ട് അമ്മ പോലും അതൊന്നും ഇടാറില്ല. പുറത്തെവിടെയെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് പോവുകയാണെങ്കിൽ മാത്രമാണ് അമ്മ അത് ഉപയോഗിക്കാറുള്ളത്. അമ്മയ്ക്ക് അത് ഒരെണ്ണമേ ഉള്ളതാനും. അങ്ങനെ അമ്മ എന്നോട് പറഞ്ഞു, മോൾ അതിങ്ങി തന്നാൽ ഞാൻ തയ്ച്ചു തരാമെന്ന്. ഞാനത് അഴിച്ചു കൊടുത്തു. അമ്മ അത് തയ്ച്ചു തന്നിട്ട് നോക്കിയപ്പോഴോ അത് അങ്ങും ഇങ്ങും എത്തുന്നില്ല. അമ്മ പല രീതിയിലും നോക്കി, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അവസാനം അമ്മ എന്നോട് പറഞ്ഞു, ആരും അറിയാൻ പോകുന്നില്ല മോളെ, ഇല്ലാതങ്ങ് നടന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ജോലിക്ക് പോയപ്പോൾ അകത്തിടാൻ എനിക്കതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ മുടി പിന്നോട്ടിട്ടുകൊണ്ടാണ് പോയത്. വഴിയിൽ വെച്ച് പാൽക്കാരൻ ദിലീപ് ചേട്ടനെ കണ്ടു. സത്യത്തിൽ ഞാൻ അകത്തൊന്നും ഇടാത്തത് കൊണ്ട് എന്റെ മുന്നഴക് തുള്ളിക്കളിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ നോക്കുമ്പോൾ ദിലീപ് ചേട്ടൻ എന്നെ ഒരുമാതിരി ഒരു നോട്ടം. അപ്പോൾ തന്നെ എനിക്ക് തോന്നിയിരുന്നു എന്റെ ആ മുന്നഴക് കണ്ടിട്ടാണെന്ന്. ഞാൻ ദിലീപ് ചേട്ടന്റെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് വീണ്ടും നടക്കാൻ തുടങ്ങി. സത്യത്തിൽ എനിക്ക് എന്റെ ചെറുപ്പം മുതലേ ദിലീപ് ചേട്ടനെ അറിയാമായിരുന്നു. പക്ഷെ അന്നൊന്നും തോന്നാത്ത ആ ഒരു ഇത് വലുതായതിൽ പിന്നെ ദിലീപ് ചേട്ടനോട് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദിലീപ് ചേട്ടൻ എന്നെ അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ വീണ്ടും അതുപോലെ തന്നെ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. മാത്രമല്ല, എന്റെ തോളിനിരുവശത്തും കൂടി മുന്നിലേക്ക് കിടന്ന മുടികൾ ഞാൻ ഒന്നും അറിയാത്ത മട്ടിൽ പിറകിലേക്ക് ഇടുകയും ചെയ്തു. കാരണം ദിലീപ് ചേട്ടനോട് എനിക്കൊരു തരം കൊതിയുണ്ടായിരുന്നു. ദിലീപ് ചേട്ടനെ കാണാൻ നല്ല സുന്ദരനാണ്, നല്ല ഹൈറ്റുമുണ്ട്, മാത്രമല്ല ആള് നല്ല വെളുപ്പുമാണ്. എല്ലാം കൊണ്ടും എനിക്ക് അങ്ങേരെ ഒത്തിരി ഇഷ്ടമാണ്. എന്റെ പല കൊതിയും തീർക്കാൻ ദിലീപ് ചേട്ടനെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെ കുറച്ചുനാൾ കഴിഞ്ഞു. മിക്കപ്പോഴും വഴിയിൽ വെച്ച് ദിലീപ് ചേട്ടനെ ഞാൻ കാണാറുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ എനിക്ക് പണിയില്ലാതെ വീട്ടിൽ നിന്ന ദിവസം അമ്മ എന്നോട് കടയിൽ വരെ ഒന്ന് പോയച്ചു വരാമോ മോളെ എന്ന് ചോദിച്ചു. എന്റെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു 10-15 മിനിറ്റോളം നടന്നാലാണ് കടയിലെത്തുക.
അങ്ങനെ ഞാൻ അമ്മ പറഞ്ഞ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കടയിലേക്ക് പോയി. തിരിച്ചു വരുന്ന വഴിക്ക് ദിലീപ് ചേട്ടനെ കണ്ടു. ദിലീപ് ചേട്ടന്റെ കയ്യിൽ ഒരു കവറും ഇരിപ്പുണ്ട്. എന്നെ നോക്കി നിൽക്കുന്നത് പോലെയാണ് അവിടെ വഴിയരികിൽ നിൽക്കുന്നത്. ഞാനൊന്നും അറിയാത്ത മട്ടിൽ നടന്നപ്പോൾ എന്നെ പിറകിൽ നിന്ന് ദിലീപ് ചേട്ടൻ വിളിച്ചു. ഞാൻ ദിലീപ് ചേട്ടന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ എന്റെ കയ്യിലേക്ക് ആ കവർ നീട്ടി. എന്താണെന്ന് ഞാൻ ചോദിച്ചു. ആ സമയം ദിലീപ് ചേട്ടൻ എന്നോട് പറഞ്ഞു, വീട്ടിൽ കൊണ്ടുപോയി തുറന്നു നോക്കിയാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ അതും വാങ്ങി ദിലീപ് ചേട്ടനെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് വീട്ടിലേക്ക് പോയി. വീടെത്താറായപ്പോൾ അമ്മ എന്നെയും നോക്കി വീടിന്റെ മുന്നിലിറങ്ങി നിൽപ്പുണ്ട്. ദിലീപ് ചേട്ടൻ എന്താണ് കവറിൽ തന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വെച്ച് കവർ തുറന്നു നോക്കിയാൽ ശരിയാവില്ല, ആരെങ്കിലും കണ്ടാലോ? അതും വിചാരിച്ച് ഞാൻ പതിയെ വീട്ടിലേക്ക് നടന്നു. അമ്മ കണ്ടാലും കുഴപ്പമാ. അതുകൊണ്ട് അമ്മയും കാണാതെ ഞാൻ കവർ പാവാടയുടെ പിറകിൽ പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. ഞാൻ വേഗം വാതിലടച്ചിട്ട് അതെന്താണെന്നറിയാൻ വേണ്ടിയുള്ള പുറപ്പാടിലായിരുന്നു. ഞാൻ കവറിനുള്ളിലേക്ക് കൈയിട്ട് നോക്കി. പക്ഷേ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ കവറിൽ നിന്നും കട്ടിലിലേക്ക് തട്ടിയിട്ട് നോക്കിയപ്പോൾ രണ്ടടിക്കിടുന്നത്. അത് കണ്ടതും എനിക്ക് എന്തോ പോലെ തോന്നി. എങ്കിലും ദിലീപ് ചേട്ടൻ എന്നെ നന്നായി തന്നെ നോക്കിയെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഞാൻ അടിക്കിടാതെ നടന്നത് ചേട്ടൻ കണ്ടുപിടിച്ചത്. പക്ഷെ ഇതെനിക്ക് വാങ്ങിത്തരും എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഒരു കാര്യം പറഞ്ഞാൽ അങ്ങേരോട് എനിക്കൊരുതരം ആവേശമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് വാങ്ങിത്തന്നപ്പോൾ എനിക്ക് ദിലീപ് ചേട്ടനോട് ഒരു ദേഷ്യവും തോന്നിയില്ല. ഞാൻ വേഗം കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഇട്ടു നോക്കി. എനിക്ക് നല്ല പാകമാണ്. പക്ഷേ സൈസൊക്കെ ഇങ്ങേരിതെങ്ങനെ അറിഞ്ഞു? അതെനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ വേറൊരു പ്രശ്നമുണ്ട്, അമ്മയോടെന്ത് പറയും? പിന്നെ അതായി എന്റെ ചിന്ത. എനിക്ക് എവിടുന്നാണ് പുതിയത് രണ്ടെണ്ണമെന്ന് ചോദിച്ചാൽ ഞാൻ എന്തു പറയാനാണ്? അത് ഓർത്തങ്ങനെ ഇരിക്കുമ്പോഴാണ് പുറത്തുനിന്നും അമ്മ എന്നെ വിളിച്ചത്. ഞാൻ വേഗം അതെടുത്ത് കവറിൽ വെച്ച് കട്ടിലിന്റെ അടിയിൽ വെച്ചിട്ട് അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോയി. അവിടെ ചെന്നപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, മോളോട് അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നമ്മുടെ പാൽക്കാരൻ പയ്യൻ നീ തുണി നനച്ചിട്ടിരിക്കുന്നതിനടുത്ത് നിന്ന് കറങ്ങുന്നത് കണ്ടു. അവൻ ആളത്ര ശരിയല്ലെന്നാണ് പലരും പറയുന്നത്. അതുകൊണ്ട് അവൻ എന്തെങ്കിലും ചോദിച്ച് മോടടുത്ത് വന്നാൽ മോളങ്ങ് ഒഴിഞ്ഞു മാറി നിന്നേക്കണം. അതും പറഞ്ഞ് അമ്മ പുറത്തേക്ക് പോയി. അപ്പോഴാണ് എനിക്ക് അളവിത്ര കൃത്യമായി മേടിക്കാനുള്ള കാരണം മനസ്സിലായത്. എന്തായാലും ഇത് മേടിച്ചു തന്നയാളെ ഇത് പാകമാണെന്നൊന്ന് കാണിക്കണം എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ പുതിയത് വിട്ടുകൊണ്ട് ഞാൻ ദിലീപ് ചേട്ടന്റെ വീട്ടിലേക്ക് പോയി.
അവിടെ ചെന്നപ്പോൾ ദിലീപ് ചേട്ടൻ വീടിന്റെ മുമ്പിൽ തന്നെ നിൽക്കുകയായിരുന്നു. ഞാൻ അടുത്തേക്ക് ചെന്നു. എന്താണെന്ന് എന്നോട് ചോദിച്ചു. നേരിട്ട് ഇട്ടത് കാണിക്കാൻ വന്നതാണെന്ന് പറയാൻ പറ്റുമോ? പക്ഷേ ദിലീപ് ചേട്ടൻ എന്റെ വരവ് കണ്ട് ആകെ പേടിച്ച് നിൽക്കുകയായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെടാതെ ഞാൻ എന്തെങ്കിലും വഴക്കു പറയും എന്നോർത്ത് ഞാൻ അടുത്ത് ചെന്ന് ദിലീപ് ചേട്ടനെ നോക്കിയൊന്ന് ചിരിച്ചു. എനിക്കിഷ്ടായി, ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ തിരിച്ചു വീട്ടിലേക്ക് ഓടി. അപ്പോൾ ദിലീപ് ചേട്ടൻ എന്തോ കളഞ്ഞ അണ്ണാനെ പോലെ എന്നെ നോക്കി അവിടെ തന്നെ നിന്നു.